നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്നതിലൊരു സ്കില്ല് വേണം.
അയ്യേ, ആ എന്നാ കേമായി.
ഇത് തിന്നിട്ടേ വേറെ ഏതെങ്കിലും തിന്നാൽ പിന്നെ ഇഷ്ടപ്പെടില്ല.
മറിച്ചിടാത്തത് കൊണ്ട് വെന്തട്ടില്ലേന്ന് അപ്പടി ചോദിച്ചേ. ഒന്ന് തുടങ്ങിയാൽ പിന്നെ അധികം വൈകാണ്ട് അടുത്തതും അതിലേക്ക് ആയിക്കോളും. ആരോ ഒരു സബ്സ്ക്രൈബറേ ഇന്നത്തെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്.
15 കിലോയിലാ വരണേന്നത്.
ആ നമ്മുടെ പള്ളിയിൽ നിന്ന് ഇന്ന് നമ്മുടെ വീട്ടിൽ കരോൾ വരും. അപ്പ കട്ട് ചെയ്ത് വെച്ചേക്കണത് എന്ത് മനോഹരാന്ന് നോക്കിക്കേ.
ഓ, നെയ്യ് അധികം ഒഴിക്കണ്ട കേട്ടോ.
കുറച്ച് ഒഴിച്ചോളൂ.
ആ, കുറച്ച്, ഇത് തന്നെ കൂടുതലാണ്.
ഏ രണ്ടായിട്ടങ്ങ് മടക്കിയാ പോരെ.
രണ്ടെണ്ണം മതി കേട്ടോ. നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്നതിലൊരു സ്കില്ല് വേണം.
അത് വേണം.
ദോശ ഉണ്ടാക്കാൻ പിന്നെയും കുഴപ്പമില്ല, ഒഴിച്ചിട്ട് ജസ്റ്റ് അങ്ങ് പരത്തിയാലും മതി, അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം.
പരത്തി നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ്
നെയ് റോസ്റ്റ് പക്ഷെ പരത്തുന്നതിൽ നല്ല സ്കില്ല് വേണം, അല്ലെങ്കിൽ ഉടായ്പിലൊന്നും പറ്റില്ല.
വേണം. അലമ്പായിട്ട് അലമ്പ് പിടിച്ചിരിക്കും. ഇച്ചിരി കൂടെ മുരിഞ്ഞോട്ടെ.
കീറി പറഞ്ഞ പോലെ ഇരിക്കും.
അയ്യേ,
അത് നല്ലതായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി ശീലിച്ചാൽ മാത്രമേ അത് സാധിക്കുള്ളൂ.
അത് എക്സ്പീരിയൻസിലൂടെ പറ്റുള്ളൂ.
ഒറ്റയടിക്കൊന്നും അത് ശരിയാവില്ല. ഇന്നെന്നാ ദോശ ഉണ്ടാക്കാൻ കാര്യം?
ഇല്ല, എന്നും ഈ ഇപ്പം അപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ചായില്ലേ.
ദേ ഇങ്ങനെ പരത്തി പരത്തിയുള്ള സ്കില്ല്. ഇടയ്ക്ക് മുറിഞ്ഞു പോകാൻ പാടില്ല. പുറകിൽ ഇങ്ങനെ ഗോൾഡൻ കളറും വേണം.
അത് വേണം. കരിയരുത്, ഗോൾഡൻ ആയിരിക്കണം. രണ്ട് മതിയെന്നല്ലേ പറഞ്ഞേ?
രണ്ട് തന്നെ അധിക. പേരിന് ഇച്ചിരി നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്താൽ മതി, ഒരുപാട് പാടില്ല നെയ്യ്.
നെയ്യ് നല്ലതാ, പക്ഷേ വേണ്ട, കോൾഡൊക്കെ ഉള്ളപ്പോൾ ഒട്ടും വേണ്ട അധികം.
അല്ല, എന്നാലും ഒരുപാട് നെയ്യ് ഇടാനും പാടില്ല, കുറച്ചേ ഇടാവുള്ളൂ.
ആ പല സംഗതികളിലും നെയ്യ് ചെല്ലുമ്പോൾ അല്ലേ.
എല്ലാം കുറച്ചേ പാടുള്ളൂ. അമിതമായാൽ അമൃതും വിഷം.
അത് കറക്റ്റ്.
മധുരം നല്ലതാന്നും പറഞ്ഞ് കുറേ കഴിച്ചാൽ എന്താവും അവസ്ഥ?
അത് ശരിയാ.
ഉപ്പ് നല്ലതാന്നും പറഞ്ഞ് കുറേ ഉപ്പിട്ടാലോ
ആ എന്നാ കേമായി.
പ്രശ്നമായില്ലേ? ആ.
അയ്യോ, പ്രശ്നമേ ഉള്ളൂ.
എണ്ണ നല്ലതാന്നും പറഞ്ഞ് കുറേ എണ്ണ അങ്ങ് ഒഴിച്ചാലോ?
മധുരം പാടില്ല അധികം, ഉപ്പ് പാടില്ല അധികം, എണ്ണയും നെയ്യും അധികം പാടില്ല. കാരണം ഇതെല്ലാം രോഗത്തിൻ്റെ ഒന്നിനെ തുടങ്ങി ഒന്ന് ചെയിനായിട്ട് കിടക്കും.
ആ.
അത് ഒന്ന് തുടങ്ങിയാൽ പിന്നെ അധികം വൈകാണ്ട് അടുത്തതും അതിലേക്ക് ആയിക്കോളും. പാരമ്പര്യവും കൂടെ ഉണ്ടെങ്കിൽ പറയാനുമില്ല.
ആ, എന്നാ പിന്നെ കഴിഞ്ഞു.
കഴിഞ്ഞു.
അമ്മ കഴിച്ചതാണോ?
ഇല്ല, ഞാൻ കഴിച്ചില്ല. ഞാൻ കാപ്പിയും കൂടെ ഇട്ടിട്ട് ഇന്ന് കരോള് വരും പള്ളിയിൽ നിന്ന്, നമ്മുടെ പള്ളിയിൽ നിന്ന് തന്നെ കരോള്.
ആ ആ ആ.
9 മണിയാവുമായിരിക്കും.
നല്ല ഗോൾഡൻ കളറാ.
ഇനി ചൂടാറാതെ വേഗം പോയി കഴിച്ച്.
അപ്പ ദോശയാ കഴിക്കണേ.
അപ്പം പ്ലെയിൻ ദോശ അപ്പടെ വേണമെങ്കിൽ പിടിച്ചു. കഴിച്ചു കഴിഞ്ഞോന്നറിയില്ല. കറി എവിടെ ഒഴിക്കണേ?
സൈഡിൽ ഒഴിച്ചാ മതി.
അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ തന്നെ.
ആ പ്ലേറ്റിൽ തരാം. ഇത് ഇതിനകത്തേക്ക് ഒഴിച്ചാൽ ശരിയാവില്ല. എന്നാ ബാ, ഇങ്ങോട്ട് വയ്ക്കാം ബാ. കാപ്പി ഇട്ടോ, സെറ്റാക്കണം വേഗം.
അപ്പയ്ക്ക് ദോശയാ. ദോശ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കറി കൊണ്ടുവരാട്ടോ.
സോഫ്റ്റ് ദോശയാ. എന്താന്ന്?
ഇത് തിന്നിട്ടെ വേറെ ഏതെങ്കിലും തിന്നാൽ പിന്നെ ഇഷ്ടപ്പെടില്ല ദോശ. കാരണം
മറിച്ചിടാത്തതാണോ ഇഷ്ടം?
മറിച്ചിടരുത് ദോശ, എനിക്കിഷ്ടമല്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനാ പുളി പാകമാണ്. ചിലയിടത്തെ കഴിച്ചു കഴിഞ്ഞാൽ ഹോട്ടലിലെ പോലും ഈ കെടും പുളിയാണ്.
പിന്നെ ചോദിച്ചേ, മറിച്ചിടാത്തത് കൊണ്ട് വെന്തിട്ടില്ലേന്ന് അപ്പടി ചോദിച്ചേ.
വേവായിക എന്തെങ്കിലും ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
ആൾക്കാർ പറയണത് കൊണ്ട് ഞാൻ ചോദിച്ചാട്ടോ. കട്ടിയുള്ള ദോശയാണ്, മൂടി വെച്ച് വേവിച്ച്.
ഇതിപ്പോ എവിടെയാ വേവാതെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റില്ല വെന്തിട്ടുണ്ടെന്നുള്ളത്.
എന്താണെന്നറിയാമോ, മൂടി വെച്ച് വേവിക്കണം, അതാണ് പ്രശ്നം.
അപ്പം നന്നായി വേവും.
മെയിനായിട്ടുള്ള സംഗതി ഒരു ഇച്ചിരി നെയ്യ് അതിനകത്ത് ലേബിൾ ചെയ്യണം. അത് നെയ്റോസ്റ്റിന് ഇച്ചിരി കൂടുതൽ വേണം. ഇതിന് സ്വല്പമാണേലും ഇടണം.
കാപ്പി ഇട്ടോ, മേശ സെറ്റാക്കി ചുണത് എടുത്ത് വെക്കാം.
മോതമീനാണോ?
മോതയല്ല, വിളാമീന. ആരോ ഒരു സബ്സ്ക്രൈബറെ ഇന്നത്തെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്, മോതമീൻ എന്താണെന്നറിയില്ല, അത് അല്ല മോതയില്ല, കുയിൻ ഓലക്കുടിയൻ എന്താണെന്നറിയില്ല ഫുൾ ഫോമിൽ.
ഓലക്കുടിയൻ.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെയുള്ള മീൻ പീസാക്കി എടുക്കണ മീനുകളൊന്നും ഇവിടെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യാറില്ല. അവിടെ നിന്ന് തന്നെ പീസാക്കി ക്ലീൻ ചെയ്ത് സ്ലൈസ് ചെയ്ത് കൊണ്ടുവരിക. കരിമീൻ മാത്രം സ്ലൈസ് ചെയ്യാതെ ക്ലീൻ ചെയ്ത് മേടിച്ചുകൊണ്ട് പോരും.
ഓലക്കുടിയും 15 കിലോയുണ്ട്.
ആ,
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കൊണ്ടുവന്ന് അങ്ങനെയുള്ള സംഗതികൾ ചെയ്യുക. ചെറുമീനുകളൊക്കെ നമ്മൾ നന്നാക്കിയെടുക്കും, ചെമ്മീനും നമ്മൾ നന്നാക്കിയെടുക്കും. കരിമീൻ ക്ലീൻ ചെയ്ത് മാത്രം എടുക്കും, കട്ട് ചെയ്യണം നമ്മൾ മാത്രം, നമ്മളാണ്. പിന്നെ വെളാമീൻ, മോത, ഓലക്കുടിയൻ, പിന്നെ എന്നാക്ക മീനുകളാണ് നമ്മൾ മേടിക്കുന്ന മീനുകളെല്ലാം തന്നെ വലിയ മീനുകളെല്ലാം കട്ട് ചെയ്താൽ കൊണ്ടുവന്നെ കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാതെ വന്നത് കേട്ടോ.
അത് എപ്പോഴെങ്കിലും മാർക്കറ്റിൽ പോകുമ്പോൾ കാണിച്ചു തരാം.
ഓക്കെ, മാർക്കറ്റിൽ അന്നേരം അത് ഉണ്ടാവണമെന്നില്ല. നീ ഇവിടെ ഓപ്പൺ അപ്പയ്ക്കത് കൃത്യമായിട്ടറിയാം.
ആ 15 കിലോയിലാ വരണേന്നത്.
ഇനി കഴിക്കുക, ചൂടാറാതെ കഴിക്കുക.
10 കിലോ 15 കിലോയെങ്കിലും ഉണ്ടാവും മിനിമം.
ഓ, 10-15 കിലോയിലൊക്കെയാണോ അത് വരണേ?
ഇതിപ്പോൾ കാപ്പി തരാമെന്ന് പറഞ്ഞേരപ്പോൾ.
അപ്പം ആ ഇത് നമുക്ക് കൊണ്ടുവരാനും പറ്റില്ല.
ശരി.
ഇന്ന് ദോശയാന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം അമ്മയോട് ചോദിക്കുന്നത് മീൻകറി ഉണ്ടോ എന്നാണ്. മീൻകറി ഇല്ലാന്ന് പറയുകയാണെങ്കിൽ ഞാൻ കുറച്ചൊന്ന് ഡൗൺ ആവും. കാരണം എനിക്ക് ചട്നി, ചമ്മന്തി, സാമ്പാർ അതൊന്നും വലിയ താല്പര്യമില്ല ദോശയുടെ ഒപ്പം കഴിക്കാനായിട്ട്. പിന്നെ കഴിക്കും കേട്ടോ, കഴിക്കില്ല എന്നൊന്നുമല്ല, കഴിക്കും. പക്ഷെ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് വരുന്ന ചില കോമ്പിനേഷൻ ആയിരിക്കുമല്ലോ നമുക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരിക.
എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്. പണ്ട് ഞാൻ പലതവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചമ്മന്തിയോ സാമ്പാറോ കണ്ടു കഴിഞ്ഞാലും ഞാനത് നോക്കാറേ ഇല്ല. മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് വേണം പറയാൻ.
അല്ലേ?
ഇതിൻ്റെ കുറച്ചങ്ങ് വെച്ചത്
നല്ല പുളിയൊക്കെ ഉള്ള മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട.
നല്ല പുളിയാ, പാകം പുളിയാ, നല്ല പുളിയെന്ന് വെച്ചാ.
പാകം പുളി കേട്ടുള്ളൂ, ഒരുപാട് പുളിയില്ല. എരിവ് അധികമൊന്നുമില്ല. അത് കാണുമ്പോൾ നല്ല കളറ് കാരണം തോന്നണ ഒത്തിരി എരിവുണ്ട്. ഒട്ടും അങ്ങനെ അധികം എരിവില്ല.
വെള്ളാമീനാ.
ഞാനങ്ങനെ ഒരുപാട് എരിവൊന്നും കഴിക്കാറില്ല. നമ്മളിവിടെ ആരും കഴിക്കാറില്ല. പാകത്തിന് എരിവുള്ളൂ കേട്ടോ. മുളക് പൊടിയുടെ ഒക്കെ ആ ഒരു കളറാ.
അതാ
സ്പെഷ്യൽ മുളക് പൊടിയാണ്.
ഹോം മെയ്ഡ് പൊടിക്കുന്നിടത്തുനിന്ന് മേടിക്കണം. അപ്പം അത് കാരണം നല്ല കളറും കാശ്മീരിക്കൊക്കെ നല്ല കളറാ. നല്ല രുചിയുണ്ട് കേട്ടോ. മീൻകറിക്ക് നല്ല ടേസ്റ്റാ.
ഇന്നലെ ഉച്ചയോട് കൂടി വെച്ചത്
നല്ല രുചിയുണ്ട് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാ.
വെളാമീൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
വെള്ളാമിയാ. ശരിയാ,
കാരണം അതിന് മാംസം കൂടുതലുള്ളതുകൊണ്ട് അതിലേക്ക് പിടിക്കാൻ ഇച്ചിരി സമയമെടുക്കും.
കൂടുതലുണ്ടാക്കി വെച്ച വേസ്റ്റായി പോകുതാ.
ആ അതിന്റെ ഇടയിലാണ് അമ്മ ചട്നി ഇട്ടേക്കണല്ലേ.
അതല്ല, ഇടയിലല്ല, ഒരു ദോശ ചുട്ടേച്ചതേ അതിൽ ചമ്മന്തി ഇട്ടേച്ച് മറ്റേ ദോശ അങ്ങ് ചുട്ട് എളുപ്പത്തിന് കൊണ്ടുവന്നതാ.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ ഓർത്തേ, ഏ അമ്മ എന്നാ കറിയൊന്നും എടുക്കാത്തേന്ന്, സാമ്പാർ ഇല്ലാത്തോണ്ടാന്ന് വിചാരിച്ച്.
സാമ്പാറില്ല,
എനിക്ക് പിന്നെ മീൻകറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട.
സാമ്പാറായിരുന്നു വേണ്ടത്. അയ്യാറട്ടിൻ്റെ പച്ചരിയാ. പുള്ളി
സമയം 8:25. നമ്മളിവിടെ എന്താ ചെയ്യണേന്ന് കണ്ടോ?
നമ്മുടെ പള്ളിയിൽ നിന്ന് ഇന്ന് നമ്മുടെ വീട്ടിൽ കരോൾ വരും, നമ്മുടെ പള്ളിയിൽ നിന്ന്.
ആ
അപ്പം നമ്മളവർക്ക് എല്ലായിടത്തുനിന്നും കട്ടൻ കാപ്പി ഇതുമൊക്കെ സ്നാക്സും കേക്കും പലതും കഴിച്ചേച്ചാണ് വന്നത്. അപ്പം നമ്മൾ കുടിക്കാനായിട്ട് ഇനി ആരെങ്കിലും വെള്ളം വല്ലതും ചോദിച്ചെങ്കിലോ എന്ന് ഓർത്ത് കട്ടൻ കാപ്പി എല്ലായിടത്തുനിന്നും കുടിക്കണോണ്ട് ആർക്കും ആവശ്യം ഉണ്ടാവില്ല.
ആ
അത് കാരണം ഞാൻ ഇച്ചിരി ജീരകവെള്ളം തിളപ്പിച്ച് ഇട്ടിട്ടുണ്ട് കുടിക്കാൻ കൊടുക്കാനായിട്ട്. ഇച്ചിരി തണുപ്പൊക്കെയുള്ള സമയമല്ലേ, അപ്പം പച്ചവെള്ളം കൊടുക്കുന്നത് ശരിയല്ലല്ലോ. കട്ടൻ കാപ്പി അവർ കുടിക്കൂല തകർത്തി വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ്. അപ്പം അതിൻ്റെ ഒപ്പം കേക്കാണ് അപ്പം വാങ്ങിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ യൂണിറ്റിൽ നിന്ന് വന്നതാണ് പള്ളിയിലെ നമ്മുടെ സൈഡിലേക്ക് ഇന്നും നാളെയായിട്ടാണ് കരോൾ ഇറങ്ങണത്. ഇത്രയും നേരത്തെ ഇറങ്ങണ എന്താന്ന് വെച്ചാൽ ഇന്ന് 12-ാം തീയതി വെള്ളിയാട്ടോ. ഇത്രയും നേരത്തെ ഇറങ്ങണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഇവിടെ ജൂബിലി സ്മരണ പെരുന്നാൾ തുടങ്ങുക.
ഉം ഉം ഉം.
അപ്പം പിന്നെ ആ ആഴ്ച നടക്കൂല.
ഉം.
പിന്നെ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ക്രിസ്മസ് ആയി. അപ്പം അതിനു മുമ്പ് പിള്ളേരെ ഇപ്പോഴേ കിട്ടുള്ളൂ. ഈ സ്കൂൾ പിള്ളേർ വേണ്ട ഇതിന് പാടാനായിട്ട്.
ഉം.
അപ്പം അത് കാരണം നേരത്തെയാണ് കരോൾ വരുന്നത്. അപ്പം വർത്താനം പറഞ്ഞ് നിന്നാൽ ടൈം ഇത്രയായി. എടുത്ത് ആദ്യം ഫുഡ് കവറിൽ നമുക്ക് മൂടി വെക്കാം എടുത്ത് വെച്ചേച്ച്.
അതെ അതെ അതെ.
അപ്പം കട്ട് ചെയ്ത് വെച്ചേക്കണത് എന്ത് മനോഹരമാന്ന് നോക്കിക്കേ.
ഓ,
പൊടിഞ്ഞ ഭാഗം നമുക്ക് എടുക്കണ്ട കേട്ടോ, അത് അടിയിലുള്ള പൊടിഞ്ഞ ഭാഗം.
ആദ്യത്തെ കേക്കാണ് ഇത്തവണത്തെ ക്രിസ്മസിന്റെ.
അതെ അതെ, ഇപ്പം പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ.
ഇനി പ്ലം കേക്കുകളുടെ ഒരു കൂമ്പാരായിരിക്കും ക്രിസ്മസ് കഴിയണവരെ.
ഇത്തവണ അല്ല, ഇത്തവണ കൊച്ചമ്മായിക്ക് മരിച്ചു പോയതുകൊണ്ട് അവർക്കൊന്നും ക്രിസ്മസ് ഇല്ലല്ലോ.
ആ, നമ്മൾ ആ ഓവൽ പ്ലേറ്റ് എടുക്കണില്ല അല്ലേ?
ജെസ്സിൻ്റെ അത് പ്രാണി വന്നു തുടങ്ങി. ഓയിൽ പ്ലേറ്റ് എടുക്കണില്ല.
നിങ്ങളുടെയൊക്കെ വീടുകളിൽ കരോൾ എത്തി തുടങ്ങിയോ? കരോളിന് പോകുന്നവരാരൊക്കെയാ?
ഇവിടുന്ന് പോകാറുള്ളതാണ്. പിന്നെ വർക്കിംഗ് ഡേ. പിന്നെ ഇവക്ക് കോൾഡ് വന്നിട്ട് മാറിയിട്ടില്ല, ചുമയുണ്ട്. അപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഇവള് വന്നപ്പോഴും 7:45 വീക്കെൻഡാണ് ഇടണത്.
വീഡിയോ തന്നെ വളരെ കഷ്ടപ്പെട്ടാ ഞാൻ ഇട്ടോണ്ടിരിക്കണേ.
അന്നേരം പിന്നെ ഇതിന് പോയാൽ ശരിയാവില്ല, മഞ്ഞുകൊണ്ടാ.
വീഡിയോ ബ്രേക്ക് വരരുതല്ലോ എന്ന് വിചാരിച്ച് കുറേയൊക്കെ ഞാൻ വിചാരിച്ച ദിവസങ്ങളിൽ നിന്നും എക്സ്റ്റെൻഡ് ആയി പോയി ചില വീഡിയോസൊക്കെ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ എങ്കിലും മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
ത്രോട്ടിന്
അതായത് ഇനി വരുന്ന വീഡിയോസിലെല്ലാം വോയിസ് ഓവർ വരും. അപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ലല്ലോ, ചുമ കൂടും.
ആ പറ്റില്ല പറ്റില്ല. ആ വേണ്ട വേണ്ട, ആ പണിക്ക് പോണ്ട.
എങ്കിലും ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഒക്കെ ഇട്ടതിൽ വോയിസ് ഓവർ കണ്ടിന്യൂസ് ചെയ്താ ഞാൻ ഇട്ടത്.
പക്ഷെ വേണ്ടാട്ടോ, ആ പണി ശരിയാവില്ല. അവനവൻ്റെ ഹെൽത്ത് നോക്കണം. ഇത് ഇച്ചിരി ഡിലേ ആയാലും കുഴപ്പമില്ല, അത് നോക്കിയിട്ട് കാര്യമില്ല. ആരോഗ്യം കഴിഞ്ഞിട്ടുള്ള കളി മതി എന്തായാലും.
പിന്നെ മൈക്കുള്ളതുകൊണ്ടൊരു വലിയ ഹെൽപ്പാ, കാരണം കുഞ്ഞു കുഞ്ഞായിട്ട് പറഞ്ഞാൽ മതി. മൈക്കിൽ അത് അധികം അറിയണില്ല സൗണ്ട് ഇല്ലാത്തതൊന്നും.
പക്ഷെ ആരോ ചോദിച്ചു, സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആരോ ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ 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 അതെ. പക്ഷെ തീരെ സൗണ്ട് ഇല്ലായിരുന്നു മൈക്കിൽ. പക്ഷെ അത് ഒട്ടും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ സമയത്തൊക്കെയാണ് മൈക്ക് ഇത്രയും വലിയൊരു ലൈഫ് സേവറാന്ന് ഞാൻ അറിഞ്ഞിരുന്നത്. അങ്ങനെ കേക്കൊക്കെ രണ്ട് പ്ലേറ്റിലും സെറ്റായിട്ടോ.
മൂടി വയ്ക്കണം.
കേക്കുകളുടെ ഇനി ഫുൾ കേക്ക് തീറ്റയായിരിക്കും കേട്ടോ. കേക്ക് തീറ്റ മത്സരമൊക്കെ നമുക്ക് സംഘടിപ്പിച്ചാലോ?
വേണ്ട,
ഭയങ്കര മധുരമായിരിക്കും, അതത്ര ഹെൽത്തി ആവില്ല.
അത് ആ പണി ഏതായാലും വേണ്ട
ആ പണി ഏതായാലും വേണ്ടെന്നാണ് അമ്മയുടെ അഭിപ്രായം.
വേണ്ട വേണ്ട.
അപ്പൊ ചോദിക്കണ്ട എത്ര പീസ് ഉണ്ടെന്ന്.
3 2 5 2 7 2 9 2 11 12 13 14 15 16 17 18 19 20 21 22 23. അത്തങ്ങടെ നോക്കട്ടെ കേട്ടോ, അപ്പോൾ പറയാം.
ഇതിനകത്ത് കുറച്ച് ഇരിപ്പുണ്ട്, തീരണ അനുസരിച്ച് നമുക്ക് അതിലേക്ക് എടുത്തിടാം.
ഇത്രയൊന്നും വേണ്ടി വരില്ല, ഇത്ര ആൾക്കാരില്ല.
ആ, നമ്മുടെ റെസിഡൻസിന്റെ കരോളാ കൂടുതൽ ആൾക്കാരുള്ളത്.
23 24 25 26 27 28 പീസാപ്പേ, 28.
ഏതോ കണക്കൊക്കെ കറക്റ്റാന്ന് അപ്പൊ പറയുന്നുണ്ട്.
കടയിൽ നിന്ന് പറഞ്ഞായിരിക്കും ചിലപ്പം. അല്ല, അപ്പം നന്നായിട്ട് കട്ട് ചെയ്യുമോ അതാ. ആ
ആ, 1 കിലോ 28 പീസാന്ന് ജാ ബേക്കറിയിൽ ആ ചേട്ടൻ പറയാറുണ്ടെന്ന്. അപ്പം അത് കറക്റ്റാന്നാണ് അപ്പ പറയണേ ആ കണക്ക്.
അത് അപ്പ കട്ട് ചെയ്തതാ ഇന്നലെ ഇവിടെ കൊണ്ടുവന്നേച്ച്.
ഇത് അവര് കട്ട് ചെയ്യണ വലിപ്പത്തിലാ ചെയ്തേക്കണേ.
അതെ,
അപ്പൊ ആ പീസ് കറക്റ്റാന്ന് പറഞ്ഞതാ.
അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി അവിടെ ഇരിക്കട്ടെ കേട്ടോ. ബാ,
അങ്ങനെ കാത്തു കാത്തിരുന്ന് കുറേ നേരം കഴിഞ്ഞു കേട്ടോ. 10 മണിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. കരോള് വന്നു. കരോള് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് അല്ലേ? അതായത് നമ്മുടെ ക്രിസ്മസിൻ്റെ വരവറിയിച്ചുകൊണ്ട് ക്രിസ്മസ് പപ്പായൊക്കെ ആയിട്ട് മഞ്ഞ് പെയ്യുന്ന കുളിരുള്ള രാത്രിയിൽ നമ്മളെ വിളിച്ചുണർത്തി വരുന്ന കരോൾ സംഗീതം എന്ന് പറയുന്നത് നമ്മളെ ശരിക്കും ഭയങ്കരമായിട്ടൊരു നൊസ്റ്റാൾജിക് അനുഭവമാണ് അല്ലേ? പുറം രാജ്യങ്ങളിലൊക്കെ ഇതെങ്ങനെയാണ്, ഇങ്ങനെ ഒരു സിസ്റ്റം ഇപ്പം ഉണ്ടോ, വീടുകൾ തോറും ഇങ്ങനെ കരോള് പോകുന്ന സിസ്റ്റം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണിത്. അതുകൊണ്ട് തന്നെ ഡിസംബർ മാസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ ഇഷ്ടപ്പെടാൻ വേറെ ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. അതിലൊരു കാരണം കൂടിയാണ് ഈ കരോള്. പിന്നെ അപ്പോൾ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് കേക്ക് സെർവ് ചെയ്തു, അതിവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.